ഞാൻ കണ്ട കമൻറ്റുകളിൽ ഭൂരിഭാഗം ജാസ്മിന് നെഗറ്റീവുള്ള കമൻറ്റുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവൾ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതെന്തായാലും ഈ ഒരു അവസരത്തിൽ എടുത്തു പറയണം എന്നെനിക്ക് തോന്നി. ഞാൻ ജാസ്മിന്റെ ഒരു ആരാധകയൊന്നുമല്ല കേട്ടോ. ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ബിഗ് ബോസിൽ എത്തിയിരുന്നു. എല്ലാവരും നിൽക്കെ ജാസ്മിൻ മാത്രമാണ് അവർക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തത്. അതുകൂടാതെ റോബോട്ടിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ റസ്മിൻ അവളെ വല്ലാതെ അറ്റാക്ക് ചെയ്തിരുന്നു. അതെല്ലാം ഗെയിമിന്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞ് ജാസ്മിൻ ക്ഷമിച്ചു. എത്ര തന്നെ വഴക്കിട്ടാലും അവൾ മനസ്സിൽ ഒന്നും വെക്കാറില്ല. അതുതന്നെ അവളുടെ വലിയൊരു പ്ലസ് പോയിന്റാണ്. പിന്നെ ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള ഒരു കോംബോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നിരുന്നു. എന്നാൽ ഗബ്രി പോയതിന് ശേഷം ജാസ്മിന്റെ നല്ല കമൻറ്റുകൾ കൂടി വരുന്നുണ്ട് എന്നതാണ് എന്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thank.